നമസ്കാരം. കുട്ടികളാവുന്ന സമയത്ത് അത്യാവശ്യം കഞ്ചാവ് വലിക്കും വലിക്കും. കുട്ടികളാവുന്ന സമയത്ത് അത്യാവശ്യം പെണ്ണ് പിടിക്കുകയും ചെയ്യും. ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും അവനും പൊന്തുമല്ലോ. അത്യാവശ്യം പെണ്ണ് പിടിക്കാൻ പോവും, അത്യാവശ്യം കള്ളടിക്കാൻ പോവും, അത്യാവശ്യം വട്ട പട്ട ചാരായം അടിക്കാൻ പോവും. അതൊക്കെ ഒരു തെറ്റാണോ? അത്യാവശ്യം മറ്റേ സാധനം വലിക്കും, അത് വലിയൊരു തെറ്റാണോ? അത്യാവശ്യം എം ഡി എം എ, അതൊക്കെ ഒരു തെറ്റാണോ? ഏ കുട്ടികളല്ലേ, കുട്ടികളല്ലേ. നമ്മളുടെ എം എൽ എ പ്രതിഭ കഞ്ചാവ് അല്ല, പ്രതിഭ പ്രതിഭയുടെ മകനുണ്ടല്ലോ കഞ്ചൻ, അവൻ്റെ പേരറിയില്ല, മിസ്റ്റർ കഞ്ചൻ. അവൻ്റെ ഈ പ്രശ്നം വന്ന സമയത്തൊരു മന്ത്രിയുടെ വർത്താനായി കേട്ടത്, കൊച്ചു പയ്യനല്ലേ, ഏ ഇതൊക്കെ ഉപദേശിച്ചു വിടല്ലേ വേണ്ടതെന്ന്. ഈ പറഞ്ഞ മന്ത്രി ആണാണോ പെണ്ണാണോ, ആണും പെണ്ണും കെട്ടവനാണോ? പ്രതിഭയുടെ മകൻ കഞ്ചാവ് അടിച്ച കേസ് എല്ലാവർക്കും അറിയാം. ആ സംഭവം അതിൽ കൂടുതൽ പ്രൊജക്ഷൻ ഇല്ല, പ്രൊജക്ഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവനെ കേസിൽ അവനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് അയാളെ സ്ഥലം മാറ്റി, എക്സൈസ് ആളെ സ്ഥലം മാറ്റി. എന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇവിടെ ലോകമുണ്ടല്ലോ, ലോകത്തിന് കണ്ണുണ്ടല്ലോ, ലോകത്തിന് ചെവിയുണ്ടല്ലോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല കാര്യങ്ങൾ. ഇപ്പം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു അടിപിടി നടന്നു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ്, മാക്സിമം നാല് മിനിറ്റ്, അപ്പോഴേക്കും ഇതെല്ലാം ഓൺലൈനിൽ മറ്റേ സോഷ്യൽ മീഡിയയിൽ വന്നു. പിറ്റേൻ്റെ പിറ്റേ ദിവസമായിരിക്കും ചിലപ്പോൾ പത്രത്തിൽ വരിക, അല്ലെങ്കിൽ ടി വിയിൽ വരിക. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. എല്ലായിടത്തും സി സി ടി വി എന്നിത്യാദി കാര്യങ്ങൾ എല്ലാ ഒരു ഒരു ബസ്സിലൊരു അപകടം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൻ പോക്കറ്റിൽ ഇത് ആരംഭിച്ച് പിടിച്ചു. അതിൻ്റെ മറ്റേ ഓട്ടയുണ്ടല്ലോ, ക്യാമറയുടെ ഓട്ടം മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. അങ്ങനെ വെറുതെ നിൽക്കുക, അതെല്ലാം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എവിടെയും ഒരു കാര്യവും നടക്കാൻ പറ്റാ ജാക്കി വെക്കണ പരിപാടിക്ക് ഇപ്പോൾ നാളെ ഒരു ഇത് കണ്ടു, ഒരുത്തൻ നിന്ന് അവസാനം ഒരു പെൺകുട്ടി തിരിഞ്ഞ് വെച്ച് കൊടുത്താന്ന് ചോദിച്ചു കൊടുത്തു. അതൊക്കെ ഇപ്പം അപ്പപ്പം തന്നെ ലൈവായിട്ട് പുറത്തേക്ക് വരിക. അതിൻ്റെ ഈ ഗഞ്ചൻ പാർട്ടികൾ ഒമ്പത് പിള്ളേരവിടെ കൂടിയിരുന്ന കാര്യം, കൂടിയിരുന്ന് മറ്റേ പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് പുകവലിക്കാൻ പാടില്ല നിയമമുള്ളിടത്താണ് ഈ മാന്ത്രി എന്ന് പറയുന്ന മന്ത്രി സജി ചെറിയാൻ അയാൾ പറയുന്നത്, ഓ കുട്ടികളല്ലയോ കുട്ടികളല്ലയോ എന്ന്. ഇങ്ങനെയാണോ ഒരു മന്ത്രി പറയേണ്ടത്? ഏ കഞ്ചാവ് കേസിൽ പ്രതിഭയുടെ പ്രതിഭ എം എൽ എ അവരുടെ മകനെ പിന്തുണച്ചുകൊണ്ട്, ഇതൊക്കെ ഇതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാട്ടുകാരിതെല്ലാം അറിയുന്നുണ്ട്, നാട്ടുകാരെ വിലയിരുത്തുന്നുണ്ട്. കോടതി മാത്രമല്ല, നാട്ടുകാർ വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തലിന് പ്രാധാന്യമുണ്ട്. കാരണം എന്താണ്? അടുത്ത ടേമിൽ വരുന്ന സമയത്ത് നമസ്തേ എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് പൊടി പിള്ളേന്ന് പറയും.
ആ കഞ്ചാവിൻ്റെ അമ്മയല്ലേ ചോദിക്കും. അപ്പം ആയതുകൊണ്ട് തന്നെ സ്പോട്ടിൽ വെച്ചിട്ട് അവൻ്റെ ചെവിടത്ത് രണ്ട് വെച്ചു കൊടുത്തിട്ട് എൻ്റെ മോനൊരു തെറ്റുപറ്റി, അവനെ നേരെയാക്കാൻ നിങ്ങൾ അനുവദിക്കുക, അവനെ അവനെ അവൻ്റെ ചെറുപ്പമായതുകൊണ്ട് അവന് മാനസികമായിട്ടുള്ള ആഘാതം ഇല്ലാത്ത രീതിയിൽ എന്ന രീതിയിൽ ആ രീതിയിലാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അവർ പെരുമാറല്ലേ വേണ്ടത്. ഇപ്പം എന്താ ചെയ്ത് ന്യായീകരിക്കുന്നു. അതിൻ്റെ പിന്നാലെയാണ് ഈ തടിയൻ പോയിട്ട് വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ എഫ് I R ഞാൻ വായിച്ചതാണ്. പുകവലിച്ചു എന്നുള്ളതാണ്. അതിലെന്താ തെറ്റെന്നാ ചോദിക്കുന്നത്? പുകവലിച്ചാൽ എന്താ തെറ്റ്? ഏ പുകവലിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന്. അത് എന്തിൻ്റെ പുകയാ? അത് പറയുന്നില്ല. പണ്ട് ഒരു സ്ത്രീ, ഒരു പാത്തുമ്മയുടെ മോൻ വേറെ ആളെ കത്തിയോണ്ട് കുത്തി, ചത്തില്ല. പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഈ പാത്തുമ്മ പറഞ്ഞെന്താ അറിയാമോ? സാറേ, എൻ്റെ മോൻ ഈ കത്തിയും പിടിച്ചിങ്ങനെ നിന്നേ ഉള്ളൂ സാറേ, അവൻ വന്ന് കത്തിയുമ്പോ കയറിയതാന്ന്. അപ്പോഴും സ്വന്തം മോനെ, സ്വന്തം മോൻ്റെ പറ്റിയ തെറ്റുകളെ കുറിച്ചല്ല പറയുന്നത്. അവൻ വെറുതെ കത്തി പിടിച്ച് നിൽക്കുകയായിരുന്നു, മറ്റാൾ ഓടി വന്ന് അവൻ കയറിയതാണെന്ന് എന്ന പോലെയാണ് പറയുന്നത്. ഓ, ഒരു പുക വലിച്ചു, നിസ്സാരം ഒരു പുക വലിച്ചു, കഞ്ചാവിൻ്റെ പുകയാ. ഇവിടെ നിയമമുണ്ട്. ഈ കുട്ടി പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും ഈ കൊച്ചു കുഞ്ഞെന്നൊക്കെ അയാൾ പറയുന്നത്, കുട്ടിയല്ലേ, കൊച്ചു കുഞ്ഞല്ലേ, ഏ പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അപ്പോൾ വയസ്സത്രയും നമുക്കറിയാമല്ലോ. ഏതായാലും അവൻ മോശം കാര്യം അങ്ങനെ കാര്യമായിട്ട് ചെയ്തു ചെയ്തു എന്നൊന്നും കേസിനകത്തില്ല എന്നാണ് പറയുന്നത്. കായംകുളത്തെ വാസുദേവൻ പിള്ള രക്തസാക്ഷി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ പുകവലിക്കുന്ന ഒരു തെറ്റല്ല, ഞാനും പുകവലിക്കാറുണ്ട്. മുൻപ് ജയിലിൽ കിടന്ന സമയത്ത് പുകവലി പഠിച്ചതാണ്. എം ടി വാസുദേവൻ നായർ ബീഡി വലിക്കുമായിരുന്നു. പുകവലിച്ചതിന് ജാമ്യമില്ലാത്ത വകുപ്പ് എന്തിനായിടുന്നത്? എടോ നാറി, എടോ നാറി, ഇയാളേക്ക് എന്ത് പേരിട്ടാ വിളിക്കണേ സജി ചെറിയാനെ? ഏ എടോ നാറി, അത് കഞ്ചാവേടോ വലിച്ചത്, കഞ്ചാവാണടോ വലിച്ചത്. ഗൾഫിലാണെങ്കിൽ തല പോണ കേസാണ്, പുക വലിക്കലൊന്നുമല്ല. ഈ കള്ളാസ് ചുരുട്ടി കൂട്ടി, കള്ളാസ് ഇങ്ങനെ ചുരുട്ടി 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 കൊച്ചു പിള്ളേർ ചിലപ്പോൾ അച്ഛൻ പുക വലിക്കണ്ടിട്ട് മക്കളും ചിലപ്പോൾ ഒന്ന് വലിക്കും. അതുപോലെ വലിച്ചതാണോ ഇയാള്? ഇത് കഞ്ചാവാടോ എടോ മന്ത്രി, ഇത് കഞ്ചാവാടോ? ഏ എന്നിട്ട് പറയ പുക വലിക്കുന്നത് തെറ്റാണോ? അല്ല. ന്യായീകരണങ്ങൾ കൊണ്ടുവരുന്നോണ്ടിരിക്കുക. എം ടി വാസുദേവൻ നായർ ബീഡി വലിക്കുന്ന, എം ടി വാസുദേവൻ നായർ ബീഡി വലിക്കുന്നത് കൊണ്ട് എം ടി വാസുദേവൻ നായർ ബീഡി വലിക്കുന്നത് കൊണ്ട് പ്രതിഭയുടെ മീനും പ്രതിഭയുടെ മോനും ബീഡി വലിക്കാം. ന്യായീകരണം എന്ത് എന്ത് ന്യാ- ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് തരത്തിൽ ന്യായീകരണം ഇയാൾ കൊണ്ടുവരുന്നത്? ഏ? എം ടി വാസുദേവൻ നായർ വലിച്ചിരുന്ന ബീഡി കാജാ ബീഡിയാ. അയാൾ സിഗരറ്റ് വലിക്കാറില്ല, ബീഡിയെ വലിക്കാറുള്ളൂ. പക്ഷെ അതിനകത്ത് കഞ്ചാവ് ഇടാറില്ല. അത് കഞ്ചാവായിരുന്നില്ല, ഇത് കഞ്ചാവ് ബീഡിയാ വലിച്ചത്, പരസ്യമായിട്ടാ വലിച്ചത്. അപ്പൊ കേസ് ശക്തം തന്നെ ആയിരിക്കും. ഇവരൊക്കെ തേച്ചു മാച്ച് കളയും. അതിന്റെ ഗതികേട് അവർ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ്, കുഞ്ഞുങ്ങൾ വർത്താനം പറഞ്ഞ് അവിടെ ഇരുന്നു. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ പൊക്കി നോക്കി അറിയാം കുഞ്ഞാണോ അതോ രാജവെമ്പാലയാണോ എന്ന് പൊക്കി നോക്കി അറിയാം. പോളിടെക്നിക്കിൽ പഠിക്കുന്ന പിള്ളേരായി പറയുന്നത് കുഞ്ഞുങ്ങൾ. ഏ ഇവനെ നിന്നെ തൻ്റെ വീട്ടിൽ കൊണ്ട് കുറച്ചു നേരം പാർപ്പിക്കണോ? അപ്പം അറിയാം കുഞ്ഞാണോ കു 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 ആണോ എന്ന് അപ്പം അറിയാം തനിക്ക്. അതുകൊണ്ട് പാർപ്പിക്ക് കുറച്ചു കാലം. നമ്മളൊക്കെ കുഞ്ഞുങ്ങളായിട്ടല്ലേ വളർന്നിട്ടുള്ളത്? നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് കാണണ്ടേ? അവർ കമ്പനി അടിക്കാൻ കൂട്ടം കൂടിയിരുന്ന തെറ്റെന്താണെന്നാണ് ചോദിക്കുന്നത്. ഒരു സിനിമയിൽ നമ്മളുടെ ഉർവശി, അതിൻ്റെ ചെറിയമ്മ മറ്റേ എന്താ അവരുടെ പേര്, കെ പി സി ലളിത മറ്റുമാണ്. എന്തുവാണ് അവിടെ ഉണ്ടായത്? ഓ ഒന്നുമില്ല, ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല ചേട്ടത്തി. ഞാൻ വഴി കൂടെ പോകുമ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു എന്താ പേരെന്ന് ചോദിച്ചു. ഒരാൾ പേര് ചോദിക്കുമ്പോൾ നമ്മൾ പേര് തിരിച്ച് പറയണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പേര് ഉർവശി എന്നാണെന്ന്. അപ്പം അയാൾ പറഞ്ഞു I love you എന്ന്. I love എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയോ? എന്നെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഞാനും പറയണ്ടേ? ഞാനും പറഞ്ഞു I love you എന്ന്. പിന്നെ ഒരു ദിവസം പറഞ്ഞു എന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം പറയാണ്ട് പറഞ്ഞാൽ നമ്മളെന്താ എന്നോടൊന്നും പറയണ്ട പറയാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സിനിമാ തിയേറ്ററിൽ വരുന്ന കാര്യങ്ങൾ പറഞ്ഞതേ. പിന്നെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് കത്തുകൾ അയക്കാറുണ്ട്, ഫോൺ ചെയ്യാറുണ്ട്. പിന്നെ ഒരു ദിവസം അയാൾ പറഞ്ഞു നമുക്കൊരു സ്ഥലം വരെ പോകാം. അതായത് എല്ലാത്തിനും ന്യായീകരണങ്ങൾ കൊണ്ടുവരികയാണ്. കമ്പനി അടിക്കാൻ കൂട്ടം കൂടിയിരുന്ന് തെറ്റെന്താന്നാ ചോദിക്കുന്നത്? കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവരവരുടെ കൂട്ടുകാരും കൂടിയിട്ട് കമ്പനി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വിളിച്ചാൽ പോകണ്ടേ? അവിടെ പോയിരുന്ന് തമാശ പറയുന്നത് തെറ്റാണോ? അതിൻ്റെ ഇടയിൽ വെറുതെ ഹാ ഹാ എന്നാണ് കാണിക്കുന്നത് തെറ്റാണോ? ഏ അങ്ങനെ ഹാ ഹാ എന്ന് കാണിക്കുമ്പോൾ ചുണ്ടിലൊരു ബീഡി വെക്കുമ്പോൾ അത് വലിയൊരു തെറ്റാണോ? ഹാ ഹാ എന്ന് കാണിക്കുമ്പോൾ ഒരു ബീഡി വെച്ച് അതിനകത്തോട് കഞ്ചാവ് ഇട്ട് അതൊരു തെറ്റാണോ? ഇയാളെ ഈ രോമചാരം നമ്മൾ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത് ഇയാളെ, ഈ മന്ത്രിയെ? ഏ വലിച്ചത് ശരിയാണെന്ന് ചോദിച്ചാൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. പിന്നെ എന്തിനാണോ പിടിച്ച നാട്ടിലവിടെയുള്ള മറ്റേ കായംകുളത്തുള്ള സകല പിള്ളേരും പിടിച്ച് കൊണ്ട് ജയിലിടുന്നുണ്ടോ?
എന്താ ഇവനെ മാത്രം കൊണ്ട് പിടിച്ചത്? ഏ ഇപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുമ്പോഴത്തേക്ക് പ്രതിഭയുടെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രതിഭ എന്ത് ചെയ്തു എന്നാ ചോദിക്കുന്നത്. പ്രതിഭ ചെയ്തു, അവരെല്ലാവരും അവഹേളിച്ചു. ഈ സംഭവം പുറത്തു വിട്ടതിന്റെ പേരിൽ ആ ഹാഷ്മി റാവുത്തർ അയാളെ അവഹേളിച്ചു, പോലീസുകാരെ അവഹേളിച്ചു, എക്സൈസുകാരെ അവഹേളിച്ചു. ആ തെറ്റ് ചെയ്തത് എൻ്റെ മകനെ പെടുത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞത് തെറ്റല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? പത്രക്കാർക്കും മറ്റേ ചാനലുകാർക്കും എക്സൈസിനടക്കമുള്ള ആൾക്കാരെ കേസ് അവർക്ക് കേസ് കൊടുക്കും എന്നും പറഞ്ഞ് ഈ പയ്യനെ തെറ്റ് ചെയ്തവനെ സപ്പോർട്ട് ചെയ്തുള്ള തെറ്റാണ്. ഒരാളൊരാളെ കൊല്ലുന്ന സമയത്ത് വേറെ ആളെ സഹായിച്ചു, കത്തി കൊണ്ട് കൊടുത്തു, ഇതുകൊണ്ട് കുത്തിക്കോ, അത് തെറ്റല്ലേ? ഈ പയ്യനെ ഈ രീതിയിലേക്ക് തിരിച്ചുവിട്ട് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, ഉറപ്പല്ലേ? തിരിച്ചു വരുന്ന സമയത്ത് ആ മണം കെട്ട് ആസ്വദിച്ചിട്ടുണ്ടായിരിക്കും, എനിക്കും കുറച്ച് താടാതെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതാണ് സ്ത്രീയുടെ സ്വരൂ സ്വരൂപം അതാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവനെ തെറ്റിലേക്ക് കടത്തിവിട്ടുള്ള ആ സ്ത്രീയും തെറ്റുകാരിയാണ്, എല്ലാർത്ഥത്തിലും തെറ്റുകാരിയാണ്. അവരുടെ മകനെ കുറിച്ച് പറഞ്ഞാൽ അവർ പ്രതികരിക്കും. വഴി കൂടെ പോകുന്ന ആ മകനെ വിളിച്ച് മറ്റേ ഡാ ഞൊണ്ടിക്കാലാന്നോ, ഡാ കോങ്ങണ്ണാന്നോ, ഡാ എല്ലാം കോരിന്നോ, ഡാ മൂക്രാഞ്ചിന്നോ വിളിച്ചതല്ലല്ലോ, പോലീസല്ലേ പിടിച്ചത്. അവർക്ക് പിടിക്കാൻ അവർക്ക് പിടിക്കാൻ ബാധ്യതയുണ്ടോ? ബാധ്യതയുണ്ടോ? നിയമം ഉണ്ടാക്കി വെച്ചത് ആരാ? ഏ ആ നിയമം നടത്തി നടത്തിക്കേണ്ടത് ആരാ? എം എൽ എ ആയതിനു ശേഷം ഒറ്റ ദിവസം പോലും കിടത്തി ഉറക്കിയിട്ടില്ല ഇവരെ. അതിന് കാരണങ്ങൾ പലതും ഉണ്ടാവും. ഏതായാലും നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഇനി ഈ പ്രതിഭ എന്ന് പറഞ്ഞ സ്ത്രീയെ വഴിയിൽ എവിടെ വെച്ച് കണ്ടാലും കൊണ്ടത്തന്നെ സംസാരം, പ്രതിഭ ആ നമസ്കാരം നമസ്കാരം, എം എൽ എ മാഡം എവിടേക്കാണാവോ? ആ ഞാൻ ഇവിടെ കായംകുളം വരെ പോവാം. ഓ ശരി. അത് പോയി കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ കഞ്ചാവിൻ്റെ അമ്മയാ, ഏത് നമ്മുടെ കഞ്ചാവ് കേസുണ്ടായില്ലേ എൻ്റെ അമ്മയാ. ഓ അത് ശരി, ആ പ്രതിഭ അല്ലേ, അത് ശരി, കഞ്ചാവ് പ്രതിഭ അല്ലേ. ഇത് നാട്ടുകാരുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞു. ഇനി മിണ്ടാണ്ടിരിക്കുക നല്ലത്. പൊതു സ്ഥലത്ത് പുക വലിക്കാൻ പാടുണ്ടോടോ മന്ത്രി? ഏ നിങ്ങളെല്ലായിടത്തും എഴുതി കാണിക്കുന്നുണ്ടല്ലോ. പൊതു സ്ഥലത്ത് മറ്റേത് എന്തായാലും പറയാ, മറ്റേ പുക വലിക്കാൻ പാടില്ലെന്ന് എഴുതി കാണിക്കണ്ടല്ലോ. അങ്ങനെ പുക വലിച്ചാൽ കേസാണെന്ന്. ഏ അപ്പൊ അതൊക്കെ എന്തിനാ പറഞ്ഞിട്ടുള്ളത്?
ഇനി ഇയാൾ കഞ്ചാവിൻ്റെ ആളാണോ? ഇപ്പം അതാണ് സംശയം. ഇപ്പോൾ ഇയാളിപ്പോൾ ഇതിൻ്റെ ആളാണോ? ഏ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളായി പറയുന്നത്. സാംസ്കാരിക വകുപ്പിൻ്റെ ആളാ. കഞ്ചാവ് അടിച്ചിട്ട് ഉള്ള പയ്യനെ ന്യായീകരിക്കുന്നവൻ ആരാണ്? സാംസ്കാരിക വകുപ്പ്. ഞാനിപ്പോഴും ഇപ്പോഴും ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്. ഞാനിവിടെ വൈറ്റില ജംഗ്ഷനിൽ അവിടെ ആ ഭാഗത്ത് എവിടെയുള്ള ഒരു അമ്പലത്തിൽ ഗീത നടത്തുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീ വന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. വേറൊരാളാണ് ആ സ്ത്രീയെ കുറിച്ച് പറഞ്ഞത്. അവർ ടീച്ചറായിരുന്നു, ഒരു മകനേ ഉള്ളൂ, ഭർത്താവും മരിച്ചു. ഒരു ദിവസം അവൻ അവരുടെ ഇത് പത്ത് ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്, പത്രത്തിലേക്കും വന്നതാണ്. അവർ അലമാറിയിൽ, ഈ പയ്യൻ്റെ അലമാറിയിൽ എന്തോ കാരണവശാൽ തപ്പിയപ്പോൾ ഇരുപതിനായിരം രൂപ അടക്കി അടക്കി വെച്ചിരിക്കുക അവിടെ. അവനവിടെ ഈ ഇരുപതിനായിരം കിട്ടിയത് കോളേജ് അവൻ എത്രയോ എസ് എൽ സി കഴിഞ്ഞ് ടൈപ്പ് റൈറ്റിങ്ങോ മറ്റോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉടനെ തന്നെ ആ പൈസ എടുത്ത് അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. സാറേ, ഇങ്ങനെ ഒരു ഇരുപതിനായിരം രൂപ കിട്ടി, എൻ്റെ മോനത് എവിടെ നിന്നാണ് കിട്ടിയെന്നറിയില്ല. വന്നപ്പോഴത്തെ രാജാക്കാട് കണക്ഷനാ കഞ്ചാവ്. എന്തായാലും ഈ സ്ത്രീയുടെ സത്യസന്ധത, അവരൊരു മാതൃത്വമുണ്ട്, പ്രതിഭയുടെ പോലെയല്ല. ആ മാതൃത്വത്തെ മാനിച്ചുകൊണ്ട് ചെക്കനോട് പറഞ്ഞു, ഇനി കേസായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നീ ഇവിടുന്ന് പിന്നെ പുറത്തേക്ക് പോവില്ല. പക്ഷെ അതോടെ അവൻ നന്നായി എന്നാണ് പറയുന്നത്. എന്താവട്ടെ, അപ്പം അതല്ലേ മാന്യത? ഏ അങ്ങനെ അത് ധർമ്മ ധർമ്മപ്രവൃത്തി അതല്ലേ വാസ്തവത്തിൽ? ഇതൊക്കെ ശരിക്കേ ഈ ഇങ്ങനെയുള്ള പിള്ളേരെ നാളത്തെ ഡി വൈ എഫ് ഐ ആണ്, അല്ലെങ്കിൽ നാളത്തെ എസ് എഫ് ഐ ആണ്. അപ്പം അവനെ അവനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുമല്ലോ, ഒരു സാധനത്തിനെ കിട്ടുമല്ലോ, ഒരു യന്ത്രമനുഷ്യനെ കിട്ടുമല്ലോ, ചുമരെഴുതാനും ഏ ചുമര് വെള്ളമടിക്കാനും ഞൈ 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 നടക്കാനും ഏ അതിനാളെ കിട്ടുമല്ലോ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ മറക്കില്ലല്ലോ, നന്ദി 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 നന്ദിയോടുകൂടി എന്നും സ്മരിക്കുമല്ലോ. ഏ അപ്പം ഇവരാണ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ. അതിന് സപ്പോർട്ട് ചെയ്ത് അത്തരം കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു പാർട്ടി, ഒരു ഒരു വ്യക്തി, അയാൾ ആ പാർട്ടീനെ നീക്കം ചെയ്യേണ്ടതാണ് വാസ്തവത്തിൽ. ഇപ്പം ശരിക്കും പറയാന്ന് വെച്ചാൽ പണ്ടത്തെ പോലെയല്ല. ഞാൻ കേരള കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആ കേരള കോളേജിൽ പഠിക്കുന്ന ഒരാളും ആ മറ്റേ ഇതിനകത്തിരുന്നു കൊണ്ട് സിഗരറ്റ് വലിക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഊട്ടിയിലൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ പോയിട്ട് ആൾക്കാർ പാര വയ്ക്കും, സാറേ സാറേ സാമ്പാറേ അവിടെ ബീഡി വലിക്കണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവിടെ പോയിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസം സസ്പെൻഷൻ കൊടുക്കും. ഇന്നിപ്പോൾ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യം, മയക്കുമരുന്ന്, മറ്റതും ഇത് കലാലയങ്ങൾ, യൂണിവേഴ്സിറ്റികൾ അവിടെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ കൂടുതൽ നടക്കുന്നത്. എം ഡി എം എയും കാര്യങ്ങളൊക്കെ ഒരു സ്റ്റൈലാണ് ഇപ്പോൾ. അത് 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 അടിക്കാത്തവൻ ഇപ്പോൾ തുപ്പല് വിഴുങ്ങിയാണ്, ഒരു അങ്ങാടിപ്പ് മാത്രമാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്, ആ അയ്യേ എന്ന് പറയും. ആയതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ കൂടാൻ വേണ്ടി ഏത് കഞ്ചാവും കഞ്ചാവിൻ്റെ അപ്പൻ്റെ അപ്പനും എല്ലാം അടിക്കുകയും ചെയ്യും. അങ്ങനെ ഏതായാലും ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന ആളുകൾ ഏതെങ്കിലും എം എൽ എയുടെ മന്ത്രി മകനോ മന്ത്രിയുടെ മകനോ ഒക്കെ ആവുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത കുലജാതൻ സാമ്പത്തികത്തിലും ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൽ അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികൾ പോയി, എങ്കിലും ആ തട്ട് അതിൻ്റെ താഴെ തട്ട് ഇതിൻ്റെ താഴെ തട്ട് ഈ ചെയ്തത് ഈ ഒമ്പത് പേര് കൂടി ഇരുന്ന് കഞ്ചാവ് വലിച്ചല്ലോ ഇവനുണ്ടായിരുന്നില്ലെങ്കിൽ, അത് ഇവനെ പോലുള്ള ആ ഗ്യാങ് അല്ലായിരുന്നെങ്കിൽ എന്നാൽ മറ്റുള്ള മൂന്ന് കൊല്ലം നാല് കൊല്ലം ശിക്ഷ കിട്ടി ജയിലിലായിരിക്കും, അല്ലെങ്കിൽ ദുർഗുണ പരിഹാര പാഠശാലയിലായിരിക്കും. പക്ഷെ ഇത് പ്രതിഭയുടെ മോനായതുകൊണ്ട് അതുകൊണ്ട് അതിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇവർ സൃഷ്ടിക്കുന്നത്, ഈ മന്ത്രിമാർ, ഈ സജി ചെറിയാനെ പോലുള്ള ആളുകൾ സൃഷ്ടിക്കുന്നത്. സജി ചെറിയാൻ്റെ മകനാണിത് ചെയ്തതെങ്കിൽ നിങ്ങളിത് പറയുമോ? എവിടെ നാടാ കഞ്ചാവ് കിട്ടിയത് നിനക്ക്? എത്ര രൂപ വരും അതിനകത്ത്? കഞ്ചാവ് അടിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നടാ? ഇതൊക്കെ ചോദിക്കുവോ? സപ്പോർട്ട് ചെയ്യുവോ? അന്നവിടെ പൊട്ടിത്തെറിക്ക് വേളയുള്ള ഭാര്യയും ഇതോ പ്രതി പ്രതിഭയുടെ മോനല്ലേ, ആ അങ്ങോട്ടൊന്ന് കയറ്റി കൊടുക്കുക, അയാളുടെ എം എൽ എ അല്ലേ, ഒന്ന് കയറ്റി കൊടുക്കുക അല്ലേ? അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. മാത്രമല്ല അവിടെ പല കളികളുമുണ്ട്. സുധാകരനെതിരെ, ജി സുധാകരനെതിരെ, ജി സുധാകരനല്ലേ മന്ത്രിയായിരുന്നു മാർഷൽ പാർട്ടിയുടെ, ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുകയാണ് അദ്ദേഹം. അങ്ങേരെ അവിടെ നിന്ന് ചാടിക്കാൻ വേണ്ടിയുള്ള കളികൾ ഈ പറയുന്ന സജി ചെറിയാനും ഈ പ്രതിഭയും കൂടിയുള്ള പണിയായിരുന്നു അത്. അപ്പം അതിനൊരു നന്ദി എന്നുള്ള രീതിയിൽ കൂടിയാണ് ഈ പറഞ്ഞിട്ടുള്ളത് എന്നർത്ഥം. എന്തായാലും നീതിപീഠത്തിന് മുമ്പിൽ വരുമ്പോൾ എല്ലാവരും തുല്യരാണെന്നുള്ള കാര്യമൊക്കെ ഒരു വെറും വാക്കാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ് ഇത്തരം ആൾക്കാർ ഇത്തരം പ്രവർത്തനങ്ങളെയും കാണുന്ന സമയത്ത്. ഇയാളെ ശരിക്കും നമുക്ക് പച്ചത്തറി വേണ്ട, കഴുതാന്ന് വിളിക്കാല്ലേ. ഒരു ബുദ്ധിയുമില്ലാത്ത, ഒരു ബോധവുമില്ലാത്ത, സമൂഹത്തോട് എന്ത് പോ പറയണത് പോലും അറിയാത്ത, ഇത് പരസ്യമായിട്ടാ പറഞ്ഞേ. പ്രതിഭയെ വിളിച്ച് നീ പേടിക്കണ്ടടി, ആകെ നമുക്ക് കൈകാര്യം ചെയ്യാം, അത് പറഞ്ഞോട്ടെ, അത് വ്യക്തിബന്ധം വെച്ച് എന്തെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷെ ആ പരസ്യമായിട്ട് ഇയാൾ പറയാണ്, ഒന്ന് പുക വലിച്ചു പറഞ്ഞത് തെറ്റാണോ? കൂട്ടം കൂടി പറഞ്ഞത് തെറ്റാണോ? അതിന് ജാമ്യമില്ലാത്ത കേസ് എടുക്കണോ? കഞ്ചാവ് എന്നുള്ള സാധനം അവിടെ നിന്ന് വിട്ട് കളഞ്ഞു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് ഇയാൾ കാണിച്ചൊരു പൊട്ടൻ്റെ പണിയാണ്. ആളെ കാണുമ്പോൾ തന്നെ കാണാൻ ഒരു ഗ്ലും സാധനം, ഒരു പൊട്ടൻ. ഇതിൽ എം എൽ എ മന്ത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് എന്തും ചെയ്യാം, അവരുടെ മക്കൾക്ക് നിയമം ബാധകമല്ല. ഇതൊക്കെയാണ് മറ്റേ ഈ മന്ത്രി പുങ്കവൻ പറഞ്ഞത്. പണക്കാരൻ്റെ മകൻ കഞ്ചാവ് വലിച്ചാൽ അത് വെറും പുക, പാവപ്പെട്ടവൻ്റെ മോൻ കാജാ ബീഡി വലിച്ചാൽ അത് കഞ്ചാവ്. ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. ഇങ്ങനെയുള്ള കഴുതകളൊക്കെ ഈ നാട് ഭരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമില്ലെന്നർത്ഥം.
പരസ്യമായിട്ട് പുകവലിക്കുന്നത് ഒരു അപരാധമല്ലെന്നാ ഇയാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പരസ്യമായിട്ട് പുക വലിച്ചു നടക്കുന്നത് കണ്ട് പോലീസിന് തന്നെ പിഴ ചുമത്തുന്നത്? ഏ തൊള്ളായിരം ഗ്രാം കഞ്ചാവ് എന്നാ പറഞ്ഞത്. അപ്പൊ എത്രയായി? ഒരു കിലോൻ്റെ അടുത്തെത്തി. പിന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ദേ ഇത്തിരി എന്നാക്കി മൂന്ന് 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 ഗ്രാം എന്നൊക്കെ ആക്കി. എങ്കിൽ പോലും അതും കുറ്റകൃത്യമാണ്. ഇത്തിരിയാണെങ്കിൽ പോലും കുറ്റകൃത്യമാണ്. ഏ മിനിസ്റ്റർക്ക് പെൺമക്കളാണ് കൂടുതൽ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ സജി ചെറിയാനെ ഏ ഇങ്ങനെയുള്ള സാധനങ്ങൾ വലിക്കുന്നത് തെറ്റല്ല തെറ്റല്ല എന്ന് പറയുമ്പോൾ അതൊക്കെ അതൊക്കെ പുതിയ തലമുറയുടെ ചില ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മക്കൾ പെൺമക്കൾ ഇതൊക്കെ കേൾക്കും കേട്ടോ. അവർ കൂട്ടുകൂടുന്ന ഇങ്ങനത്തെ ആൾക്കാരുമായിട്ടാവും കൂട്ടുകൂടുക കേട്ടോ. ഏ അന്ന് മാറത്തടിച്ച് നിലവിളിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊപ്പം കരയാൻ നിങ്ങളുടെ വീട്ടുകാരുണ്ടാവില്ല, നാട്ടുകാരുണ്ടാവില്ല, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല കേട്ടോ. സജി ചെറിയാനെന്ന് പറഞ്ഞാൽ നാറി.